കത്തിയാളുന്ന നരകത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ മോചിപ്പിക്കുന്ന രാവാണ്. അള്ളാഹുവിന്റെ വിശാലമായ റഹ്മത്ത് മനുഷ്യരിലേക്ക് ചൊരിയുന്ന രാവാണ്. അള്ളാഹു ഒരു മനുഷ്യന്റെ ആയുസ്സിൽ കണക്കാക്കുന്ന എല്ലാ നന്മകളെയും രേഖപ്പെടുത്തുന്ന രാവാണ്. ഈ രാവിൽ നമ്മൾ ധാരാളം ദിക്ർ ചൊല്ലണം, ധാരാളം ഖുർആൻ ഓതണം. നമ്മുടെ മുൻഗാമികളായ ആളുകൾ മൂന്ന് യാസീനുകൾ അവർ പതിവാക്കിയിരുന്നു. ഒന്ന്, ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാൻ. രണ്ട്, ആയുസ്സിൽ വിശാലത ഉണ്ടാവാൻ. മൂന്ന്, ആഖിബത്ത് നന്നാവാൻ. ഈ കാര്യങ്ങൾക്കൊക്കെ യാസീൻ ഓതി. അതുപോലെ തന്നെ മരിച്ചവർക്ക് വേണ്ടി, ഇവർക്കൊക്കെ വേണ്ടി യാസീൻ ഓതി, സൂറത്തു ദുഖാൻ ഓതി, അതുപോലെ തന്നെ നല്ല നല്ല ദിക്റുകൾ ചൊല്ലി ഇന്നത്തെ രാവ് നമ്മൾ ഹയാത്താക്കണം. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്നൊരു വല്ലാത്ത മഹത്വമുള്ള രാവാണ്. ദുആക്കുത്തരം കിട്ടുന്ന അഞ്ച് രാവുകളാണുള്ളത്. അതിൽപ്പെട്ട ഒരു രാവാണ് വിശുദ്ധമായ റജബിൽ ആദ്യത്തെ രാവ്. രണ്ടാമത്തെ രാവാണ് വിശുദ്ധമായ ബറാഅത്തിലെ പകുതിയിൽ തന്നെ ശഅബാനിലെ പകുതിയുടെ രാവ്, അതായത് ബറാഅത്ത് രാവ്. മൂന്നാമത്തത് വെള്ളിയാഴ്ച രാവ്. നാല് വലിയ പെരുന്നാളിന്റെ രാവ്. അഞ്ച് ചെറിയ പെരുന്നാളിന്റെ രാവ്. ദുആ ഒരിക്കലും തട്ടുകയില്ല. എല്ലാവരും.